അടിയന്തരാവസ്ഥയുടെ കാലത്ത് MLA ആയിരുന്നു അന്ന് സഖാവ് പിണറായി വിജയൻ, കേരളത്തിലെ മുഖ്യമന്ത്രി. സാധാരണ ഒരു പാർട്ടി പ്രവർത്തകനായിരുന്നില്ല, കേരള നിയമസഭയിലെ ഒരു അംഗമായിരുന്നു, MLA ആയിരുന്നു. എല്ലാ പ്രിവിലേജും ഉണ്ട്, പ്രോട്ടോക്കോളും ഉണ്ട്. എന്നിട്ടാണ് നിങ്ങൾ ആ MLA ആയിരുന്ന, കൂത്തുപറമ്പിൽ MLA ആയിരുന്ന ഇന്നത്തെ മുഖ്യമന്ത്രിയെ പിടിച്ചുകൊണ്ടുപോയി മൃഗീയമായി മർദ്ദിച്ചത്. ആ അനുഭവം നമ്മളുണ്ടല്ലോ. എഴുന്നേറ്റ് നിൽക്കുമ്പോൾ വീണ്ടും വീണ്ടും മർദ്ദിച്ചു, വീണ്ടും വീണ്ടും എഴുന്നേറ്റ് നിന്നു, വീണ്ടും വീണ്ടും മർദ്ദിച്ചു. ആ ചരിത്രമുണ്ട്. അത് നിങ്ങളുടെ പോലീസ് എന്താ നിങ്ങൾ നടപടിയെടുത്തത്? ഇന്ന് സഭയിൽ ചോദിച്ചല്ലോ, എന്താ മറുപടി പറഞ്ഞത്? പ്രതിപക്ഷ നിരയിൽ നിന്ന് ആരും മറുപടി പറഞ്ഞില്ലല്ലോ ഞങ്ങളതിനെ നടപടിയെടുത്തു എന്ന്. ഇന്ന് LDFന്റെ കൺവീനറുടെ അല്ലേ TP രാമകൃഷ്ണന്റെ അനുഭവം പറഞ്ഞില്ലേ? കൃത്യമായി അദ്ദേഹത്തിന് നേരെയുണ്ടായ അക്രമത്തെക്കുറിച്ച്, കക്കയം ക്യാമ്പിൽ അദ്ദേഹം നേരിട്ട അനുഭവത്തെക്കുറിച്ച് പറഞ്ഞില്ലേ? നമ്മുടെ പ്രിയപ്പെട്ട മണിയാസാനെ നിങ്ങൾ നടത്തിയ വേട്ടയാടലുണ്ടല്ലോ, എന്താ ആ വേട്ടയാടൽ നേതൃത്വം കൊടുത്തവരെ നിങ്ങൾ ചെയ്തത്? ഈ ചരിത്രം നമ്മൾ VN Vasavan നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയാണ്, ആ സഭയിലിരിക്കുന്ന ആളുകളാണെന്നേ. സഭയിലിരിക്കുന്ന നിരവധി പേരുണ്ട് ഭരണപക്ഷത്ത്. മൃഗീയമായി മർദ്ദനത്തിന് UDFന്റെ പോലീസിന്റെ കിരാതമായ മർദ്ദനം ഏറ്റുവാങ്ങിയവർ, എന്ത് നടപടിയാണ് നിങ്ങൾ സ്വീകരിച്ചത്? അതുകൊണ്ട് 2016-ലാണ് കേരളത്തിൽ ആഭ്യന്തര വകുപ്പ് വരുന്നതും പോലീസ് സംവിധാനം ഉണ്ടായത് എന്ന മട്ടിൽ കോൺഗ്രസ് പ്രതിനിധികൾ ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറയരുത്. ചരിത്രം പറയാൻ പോയാൽ ഒരുപാടുണ്ട് പറയാൻ.